ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. 520 ജീനസുകളിലായി 3900ത്തോളം സ്പീഷീസ് പാമ്പുകൾ ലോകത്തുണ്ട്. ഇന്ത്യയിൽ 300ഓളം ഇനങ്ങളും കേരളത്തിൽ 100-ലധികം ഇനങ്ങളും. ഭൂരിഭാഗവും വിഷമില്ലാത്തവയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പ് റെട്ടിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ് രാജവെമ്പാല. ഏറ്റവും വിഷവീര്യമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാൻ ആണ്. ഏറ്റവും വേഗതയേറിയ പാമ്പ് ബ്ലാക്ക് മാമ്പ. ഏറ്റവും ഭാരം കൂടിയ വിഷപ്പാമ്പ് ഗബൂൺ അണലി. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പ് ഗ്രീൻ അനാക്കോണ്ട. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് എക്കാലത്തെയും ഏറ്റവും വലിയ പാമ്പ് ടൈറ്റാനോബോവ. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്. ഭക്ഷണം. എല്ലാ പാമ്പുകളും മാംസഭുക്കുകളാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം മനസ്സിലാക്കുന്നു. ഇരയെ ഞെരുക്കിക്കൊന്നും വിഷം കുത്തിവെച്ച് കൊന്നും പാമ്പുകൾ ആഹാരമാക്കുന്നു. പാമ്പുകൾ പാമ്പുകളെ തന്നെ ആഹാരമാക്കാറുണ്ട്. കുറഞ്ഞ മെറ്റബോളിസമുള്ളതിനാൽ കുറേക്കാലം ആഹാരമില്ലാതെയും ഇവക്ക് ജീവിക്കാനാവും. ഉറയൂരൽ. പാമ്പുകൾ സ്വന്തം കട്ടികൂടിയ തൊലി വർഷത്തിൽ 2-3 പ്രാവശ്യം പൊഴിച്ചു കളയാറുണ്ട്. ഉറയൂരലിന്റെ മുൻപ് അവർ ഉദാസീനരായിരിക്കുകയും ഭക്ഷണത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുകയും ചെയ്യും. ആ സമയത്ത് അവരുടെ കണ്ണുകൾ മങ്ങിയും നീല നിറമായും കാണപ്പെടും. തൊലി വരണ്ടതും നിറം മങ്ങിയതുമാകും. ഉറയൂരൽ കഴിഞ്ഞാൽ അവയുടെ കണ്ണുകൾ തെളിയുകയും തൊലി തിളക്കമുള്ളതാവുകയും ചെയ്യും. കുഞ്ഞുങ്ങൾ 3-ൽ കൂടുതൽ തവണ ഉറയൂരൽ ചെയ്യാറുണ്ട്. സഞ്ചാരം. ശൽക്കങ്ങളോട് കൂടിയ പുറംതൊലിയും ശരീരത്തിലെ കശേരുക്കളും അനുബന്ധ പേശികളുമാണ് പാമ്പുകളെ സഞ്ചരിക്കാൻ സഹായിക്കുന്നത്. സർപ്പിള ചലനം, നേർരേഖാ ചലനം, വലിഞ്ഞു നീങ്ങൽ, പാർശ്വചലനം എന്നിങ്ങനെ 4 തരം ചലനങ്ങളാണ് പാമ്പുകൾക്കുള്ളത്. ഇണചേരൽ. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പാമ്പുകളുടെ ഇണചേരൽ. ഒരു വർഗത്തിൽപ്പെട്ട പാമ്പുകൾ തമ്മിലേ ഇണചേരൂ. പഴയകാലത്ത് ആയുർവേദവും പറഞ്ഞിരുന്നു മൂർഖവർഗത്തിൽപ്പെട്ടവയും രാജിലവർഗത്തിൽപ്പെട്ടവയും ഇണചേർന്ന് വേന്തിരൻ എന്ന പുതിയൊരു വർഗം ഉണ്ടാകുമെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാറില്ല. മൂർഖൻ ആണും ചേര അതിൻ്റെ പെണ്ണും ആണെന്നൊക്കെ പല സ്ഥലത്തുമുള്ള വിശ്വാസം അടിസ്ഥാനരഹിതവും അബദ്ധവുമാണ്. മൂർഖൻ മൂർഖനോടേ ഇണചേരൂ, ചേര ചേരയോടും.
നാം പലപ്പോഴും പാമ്പുകളുടെ ഇണചേരൽ എന്ന് പറയാറുള്ളത് അവ തമ്മിലുള്ള പ്രവിശ്യ യുദ്ധത്തെയാണ്. ഇണചേരൽ സമയത്ത് അവ തമ്മിൽ പിണഞ്ഞു തലയുയർത്തി ബലപരീക്ഷണം നടത്താറില്ല. വളരെ ശാന്തരായി ഒരിടത്ത് കിടന്നാണ് അവർ ആ കർമ്മം നിർവഹിക്കുക. പലപ്പോഴും ചുറ്റിപ്പിണയാതെ ചേർന്ന് കിടന്ന് വാൽഭാഗം മാത്രം അവർ ഒന്നോ രണ്ടോ വട്ടം തമ്മിൽ ചുറ്റും. പ്രവിശ്യായുദ്ധം. ഒരു പാമ്പിന് താമസിക്കാൻ ഒരു പ്രത്യേക പ്രവിശ്യ ഉണ്ടായിരിക്കും. അവിടുത്തെ ഏകാധിപതി ആയിരിക്കും അവൻ. അവന്റെ സാമ്രാജ്യത്തിലേക്ക് മറ്റൊരു ആൺപാമ്പ് കടന്നു വന്നാൽ അവർ തമ്മിൽ വഴക്കുണ്ടാകും. ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാതൃകാപരം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരം വഴക്ക്. രണ്ടാളും ചുറ്റിപ്പിണഞ്ഞു തല നിലത്ത് നിന്ന് ആവുന്നത്ര ഉയർത്തിപ്പിടിക്കും. എന്നിട്ട് എതിരാളിയുടെ തല നിലത്ത് മുട്ടിക്കാൻ പരസ്പരം തള്ളും. ആരുടെ തല ആദ്യം നിലത്ത് മുട്ടുന്നോ അയാൾ പരാജയം സമ്മതിക്കും. എന്നിട്ട് പുതിയൊരു താമസ സ്ഥലം തേടിപ്പോകും. പല ജീവികളിലും കാണുന്ന ഈ പ്രവിശ്യ യുദ്ധത്തെയാണ് നാം പലപ്പോഴും പാമ്പിന്റെ ഇണചേരൽ എന്ന് തെറ്റിദ്ധരിക്കുന്നത്. അത് കണ്ടാൽ കാണുന്നവന്റെ കണ്ണ് പൊട്ടുമെന്നും മൈലുകളോളം പിന്തുടർന്നെത്തി പാമ്പുകൾ അത് കണ്ട ആളിനെ കടിച്ചു കൊല്ലുമെന്നും ഒരു മൂഢവിശ്വാസവും നിലനിന്നിരുന്നു പണ്ട്. പാമ്പുകൾ ശീതരക്ത ജീവികളാണ്. അന്തരീക്ഷ താപനിലക്കനുസരിച്ച് ശരീര താപനില നിയന്ത്രിക്കാൻ അവയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ദഹനം ശരിയായി നടക്കണമെങ്കിൽ ഒരു നിശ്ചിത ഊഷ്മാവ് അത്യാവശ്യമാണ്. 5 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴ്ന്നാൽ ദഹനം അല്പം പോലും നടക്കില്ല. 35 ഡിഗ്രിയിൽ കൂടിയാലും ദഹന നിരക്ക് താഴും. ഏകദേശം 24-25 ഡിഗ്രി സെന്റിഗ്രേഡ് ആണ് പാമ്പുകളുടെ ദഹനം സുഗമമായി നടക്കുന്ന ഊഷ്മാവ്. ഇങ്ങനെ നന്നായി ദഹനം നടന്നാൽ ഇരയുടെ മിക്കവാറും എല്ലാ ഭാഗവും ദഹിച്ചു പോകും. പാമ്പിന്റെ ശത്രുക്കൾ. പാമ്പിന്റെ വലിയ ശത്രു മനുഷ്യർ തന്നെയാണ്. പൊതുവെ പാമ്പുകൾക്ക് വിഷമുള്ളതിനാലും ഭയപ്പാടും മൂലം അവയെ കൊന്നൊടുക്കുക പതിവാണ്. ജീവികളിൽ മറ്റു ശത്രുക്കൾ കീരി, പരുന്ത്, മൂങ്ങ, മയിൽ, ടർക്കി കോഴി, ഗിനിക്കോഴി എന്നിവയാണ്. ഇവ പാമ്പുകളെയോ മറ്റ് ഇഴജന്തുക്കളെയോ കണ്ടാൽ കൊല്ലുകയോ ആഹാരമാക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്ന ജീവികളാണ്. ഗിനിക്കോഴി പാമ്പുകളുടെയോ മറ്റു ഇഴജന്തുക്കളുടെയോ സാന്നിധ്യം കണ്ടാൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നവയാണ്. ചെറിയ പാമ്പുകളെ ഇവ ആഹാരമാക്കുന്നു. ടർക്കി കോഴി, ഗിനിക്കോഴി എന്നിവ വളരുന്ന ഇടങ്ങളിൽ പൊതുവെ പാമ്പ് ശല്യം കുറവാണെന്നും പറയാറുണ്ട്. പാമ്പിൻ വിഷം. പാമ്പുകളുടെ കവിളിൽ സ്ഥിതി ചെയ്യുന്ന വിഷഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവമാണ് പാമ്പിൻ വിഷം. പാമ്പിൻ വിഷം സാധാരണ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. വിഷഗ്രന്ഥികളോട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ജോഡി വിഷപ്പല്ലുകൾ ഇവയുടെ മേൽത്താടിയിൽ ഇരുവശത്തുമായി സ്ഥാപിച്ചിരിക്കുന്നു.
ഈ പല്ലുകളിലൂടെയാണ് പാമ്പുകൾ വിഷം ഇരയുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നത്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനും ഇര പിടിക്കുവാനുമാണ് പാമ്പുകൾ വിഷം കുത്തിവെക്കുന്നത്. പാമ്പിൻ വിഷം ആമാശയത്തിൽ പ്രവേശിക്കപ്പെട്ടാൽ സാധാരണ അപകടം സംഭവിക്കുന്നില്ല. മറിച്ച് വിഷം രക്തത്തിൽ കലർന്ന് ശാരീരിക പ്രവർത്തനങ്ങളുടെ സന്തുലനാവസ്ഥയിൽ മാറ്റം ഉണ്ടാകുക വഴി മരണം സംഭവിക്കുന്നു.